ആഗോള കത്തോലിക്ക സഭയിലെ നിയുക്ത മെത്രാപ്പൊലിത്തമാർക്കുള്ള പാലിയം ആശീർവാദ കർമ്മം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വത്തിക്കാനിൽ നടന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മെത്രാപ്പൊലിത്തമാരായി നിയമിതരായവർക്കാണ് പാലിയം വെഞ്ചരിച്ചു നൽകിയത്.
ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മെത്രാപ്പോലീത്തമാരായി നിയമിതരായവർക്ക് അജപാലന സേവന അധികാരത്തിന്റെ പ്രതീകമായ പാലിയം ഫ്രാൻസിസ് പാപ്പ വെഞ്ചരിച്ച് നൽകി. റോമിന്റെ സ്വർഗീയ മധ്യസ്ഥരായ വിശുദ്ധ പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ തിരുനാൾ ദിനമായിരുന്ന ജൂൺ ഇരുപത്തിയൊൻപതാം തീയതി വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ മുഖ്യ കാർമ്മികനായി അർപ്പിച്ച സഘോഷമായ സമൂഹ ദിവ്യബലിയ മധ്യേയായിരുന്നു പാലിയം ആശീർവാദവും കൈമാറലും നടന്നത്. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നിയമിതരായ നാൽപ്പത്തിരണ്ട് മെത്രാപ്പോലീത്തമാർക്കുള്ള പാലിയമാണ് വെഞ്ചരിച്ച് നൽകിയത്. ആട്ടിൻ രോമത്താൽ തീർത്തതും ആറ് കറുത്ത കുരിശുകളുള്ളതും മെത്രാപ്പോലീത്തമാരുടെ അജപാലന ശുശ്രൂഷയുടെ പ്രതീകവുമായ പാലിയം വെഞ്ചരിപ്പ് കർമ്മത്തിൽ ഭയഭക്തിപൂർവ്വം വിശ്വാസികളും വൈദികരും പങ്കെടുത്തു. പാലിയം സ്വീകരിച്ച പുതിയ നാൽപ്പത്തിരണ്ട് മെത്രാപ്പോലീത്തമാരിൽ മണിപ്പൂർ സംസ്ഥാനത്തിലെ ഇംഫാൽ അതിരൂപതയുടെ ARCHBISHOP ലീനസ് നെയ്ലിയും ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ റാഞ്ചി അതിരൂപതയുടെ ARCHBISHOP വിൻസെന്റ് ഐന്തും ഉൾപ്പെടുന്നു. ദിവ്യബലിയുടെ ആദ്യ ഭാഗത്ത് പുതിയ മെത്രാപ്പോലീത്തമാർ മാർപ്പാപ്പയോടുള്ള വിശ്വസ്തതയും വിധേയത്വവും പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പാലിയം വെഞ്ചരിപ്പ് കർമ്മം നടന്നത്. International desk, Shekinah news.